വാർഡ് തലങ്ങളിൽ പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ട് പ്രത്യേകമായിട്ട് യോഗം വിളിച്ചർപ്പിച്ചിട്ട് അവിടെ വെച്ച് ഈ ആളുകളുടെ മുമ്പാകെ ഈ കൺവീനറായ ഹമീദിനെ അവിടെ തേജോവധം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ ആളുകളുടെ മുമ്പിൽ പരിഹാസ്യരാക്കിയത്. അതൊക്കെ അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്, വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ, രണ്ട് മൂന്ന് ആളുകൾ ബഹുമാനപ്പെട്ട ജില്ലാ കോഴിക്കോട് ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനും പരാതി കൊടുത്തു. വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരാതി അന്വേഷണത്തിന് വന്നതായി അറിഞ്ഞിട്ടില്ല. കോഴിക്കോട് കലക്ടർക്ക് കൊടുത്ത പിന്നെ പരാതി പ്രകാരം കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി, നവംബർ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് ജോയിൻറ്റ് ഡയറക്ടർ, കലക്ടർ ചുമതലപ്പെടുത്തിയ അടിസ്ഥാനത്തിൽ ജോയിൻറ്റ് ഡയറക്ടർ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നു ഈ പരാതിക്കാരുടെ തെളിവെടുക്കാൻ. മാത്രവുമല്ല കൺവീനറായ ഹമീദിൽ നിന്നും എന്തെങ്കിലും വിവരം ശേഖരിക്കാനും കൂടി വന്നു. അവർ പോയി റിപ്പോർട്ട് കൊടുത്ത് അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, അവർ രേഖകളൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷേ ഹമീദ് അവിടേക്ക് ചെന്നില്ല. അവർ വിളിച്ചിട്ട് അവർ മറുപടി കൊടുത്തില്ല, ഫോൺ എടുത്തില്ല എന്നാണ് പറയുന്നത്. അന്നേ ദിവസമാണ് ഇയാൾ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്, ഈ ഇരുപത്തിയേഴാം തീയതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കൃത്യമായിട്ട് ഒരു ഹമീദ് മരണപ്പെട്ടു എന്നത് ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഞങ്ങളുടെ നാട്ടിലെ അറിയപ്പെടുന്ന നല്ല ഒരു പൊതുപ്രവർത്തകനാണ് ഹമീദ്. ഹമീദിൻ്റെ പേരിൽ എന്തെങ്കിലും വലിയൊരു ആരോപണമോ അഴിമതി ആരോപണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചീത്തപ്പേരുണ്ടെന്ന് ഇന്ന് വരെ ഒരാളും പറയാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള നല്ലൊരു പൊതുപ്രവർത്തകൻ. മാത്രമല്ല ഒറിജിനൽ നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് അയാൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വലിയ തോതിൽ സംഭാവന ചെയ്ത അദ്ദേഹത്തെ വലിയൊരു തറവാട്ടിലെ അങ്ങ്, അയാൾക്ക് ഉപ്പയുടെയും ഉമ്മയുടെയും വകയായിട്ട് മരണത്തിന് ശേഷം കിട്ടിയിട്ടുള്ള സ്വത്ത് പലപ്പോഴും വിറ്റ് വിറ്റ് ഇതാക്കിയിട്ട് പാർട്ടി ഉണ്ടാക്കാൻ, പാർട്ടിക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിച്ച് ഒന്നും ഒന്നും അല്ലാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. അത്രയും നല്ല ഒരു പൊതുപ്രവർത്തകൻ, ഒരു പാർട്ടി പ്രവർത്തകൻ. ആ പാർട്ടി പ്രവർത്തകന് ഇങ്ങനത്തെ പ്രയാസം വന്നപ്പോൾ അയാളെ സഹായിക്കേണ്ടത് ആ പാർട്ടിയാണ്. പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്താണ്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ് ഇന്ന് പഞ്ചായത്ത് ബോർഡ് പ്രസിഡൻറ്റ്. അയാൾ ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അയാൾ പണം പറ്റിപ്പോയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാൻ നേതൃത്വം കൊടുക്കേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതയാൾ ചെയ്തില്ല. അയാൾ ആകുന്ന ആളുകളെ മുമ്പിൽ വഷളാകുന്നിടത്തോളം വഷളായിക്കോട്ടെ, നാറുന്നിടത്തോളം നാറിക്കോട്ടെ എന്ന രൂപത്തിലേക്ക് അയാളെ നാറ്റിക്കാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രമിച്ചത്. ഞങ്ങളെക്കുറിച്ച് യാതൊരു രേഖയില്ല എന്നാണ്. ഈ കമ്മിറ്റിൻ്റെ രേഖ അല്ലെങ്കിൽ പിന്നെ പണത്തിൻ്റെ രേഖ ഉണ്ടാവുമോ? ഇത്ര കൃത്യവിലോപം, കുറ്റകരമായ അനാസ്ഥയാണ് ചാത്തമംഗലം പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നത് ഇത് അവരെ പാർട്ടിയിലുള്ള പിന്നെ ഗ്രൂപ്പിസമാണ്, വിഭാഗീയതയാണ്. ദേശീയ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലൊക്കെ ഗ്രൂപ്പിസം ഉണ്ട്. ആ ഗ്രൂപ്പിസം കൂളിമാടിലുണ്ട്, കുറേ കാലമായി ഉണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ആ ഗ്രൂപ്പിസത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ അനുകൂലിക്കുന്ന ഭാഗത്തല്ല ഈ ഹമീദ് ഉള്ളത്. അയാൾ സത്യസന്ധനായ നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകനാണ്. അയാളെ ഒന്ന് സൈഡാക്കാൻ അയാളെ രാഷ്ട്രീയമായി വധിക്കാൻ ഉള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ് ഈ തരത്തിലുള്ള മെല്ലപ്പോക്ക് നടത്തിയിട്ടുള്ളത്. മറ്റ് അതല്ല, ഈ നല്ല നിലയിൽ ഈ പ്രശ്നം പരിഹരിച്ച് ഈ പദ്ധതി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇവർക്ക് ഇരുപത്താറാം തീയതി ഇരുപത്തിയേഴാം തീയതി യോഗം ചേരാം. ഇനി ഇരുപത്തിയേഴാം തീയതി ചേ പിന്നെ ഇവർ ഹിയറിങ്ങിന് വന്നപ്പോൾ അവിടെ പ്രസിഡന്റ് പറയേണ്ടത് എന്താ? പ്രസിഡന്റ് പറയേണ്ടത് ഈ കാര്യത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, പക്ഷേ കിട്ടാനുള്ള കുറച്ചാളുകൾ പണം കിട്ടാനുണ്ട്, അത് പിരിച്ചെടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കും. അതുണ്ടാക്കിയ ശേഷം ഞങ്ങൾ ഉടനെ തന്നെ വാട്ടർ അതോറിറ്റിക്ക് അടക്കാനുള്ള കുടിശ്ശിക ഞങ്ങൾ അടക്കും, അതിനുള്ള ഏർപ്പാട് ചെയ്യും എന്നാണ് ആ ഉദ്യോഗസ്ഥന്മാരോട് പറയേണ്ടത്. അതിന്
മാരുടെ പ്രതിഷേധവും കനക്കുമ്പോൾ അദ്ദേഹത്തിന് ഓടി ഒളിക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഈ വ്യക്തിനെ വെച്ചിട്ട് ഈ വ്യക്തിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക. അതിനാണ് പറയുന്നത് ഈ വ്യക്തിയാണ് ഈ ശുദ്ധ തെമ്മാടിത്തരവും തോന്നിവാസവും ചെയ്യുക, ഞങ്ങളയാളെ സംരക്ഷിക്കൂല, ഞങ്ങൾക്കതിൽ ബാധ്യതയല്ല, ഞങ്ങളെ പാർട്ടീൻ്റെ കടമ അതല്ല. അങ്ങനെ പറയലാണ് ഈ ബോഡി യോഗത്തിൽ. ഈ ഏറ്റവും അവസാനം കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഇപ്പോൾ ഖാദർ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പുതിയ ഗുണഭോക്തൃ കമ്മിറ്റി യോഗം വിളിക്കാൻ കമ്മിറ്റി ഉണ്ടാക്കണ രൂപീകരണം എന്ന് പറഞ്ഞിട്ടൊരു കത്ത് കൊടുത്തിന് ഇരുപത്തഞ്ചാം തീയതി ഒരു യോഗം വിളിച്ചിട്ട്. പക്ഷേ ഗുണഭോക്തൃ കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പഞ്ചായത്ത് ബോർഡ് അതിന് അംഗീകാരം കൊടുത്ത് കഴിഞ്ഞ് ആ അംഗീകാരം കൊടുത്ത് യു ഡി എഫ് മെമ്പർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ നിലവിലുള്ള വരവ് ചെലവ് കണക്ക് ഓഡിറ്റ് ചെയ്യാത്ത കണക്ക് യു ഡി എഫ് മെമ്പർമാർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. ഞങ്ങൾ എതിർപ്പോട് കൂടിയിട്ടാണ് ആ ഗുണഭോക്തൃ കമ്മിറ്റി അംഗീകരിച്ച് പോണത്. ഇന്ന ഇപ്പം വിരോധാഭാസം എന്ന് പറയട്ടെ, ഇപ്പം പറയുകയാണ് ഗുണഭോക്തൃ കമ്മിറ്റി രൂപീകരണത്തിനെ പറ്റി ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തഞ്ചാം തീയതി യോഗം വിളിച്ചതെന്ന്, ആ അടുത്ത ഒമ്പതാം തീയതി. അങ്ങനെ ഈ വ്യക്തിയെ ഒരു കമ്മിറ്റി എന്നുള്ള രീതിയിലല്ല ഈ പ്രസിഡന്റും ബന്ധപ്പെട്ട ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഈ കക്ഷികളും ഇതിനെ കാണുന്നത്. ഈ വ്യക്തിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഏത് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൻ്റെയും പഞ്ചായത്ത് അയക്കുന്ന ഏത് കത്തെടുത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ, വേറൊരാളെ പേരും അതിലുണ്ടാവില്ല. ഇദ്ദേഹത്തിന് അയക്കുന്ന നോട്ടീസ്, ഇദ്ദേഹത്തിൻ്റെ ഒക്കെ അബ്ദുൽ ഹമീദ് അബ്ദുൽ ഹമീദാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള രൂപത്തിലുള്ള പ്രചരണവും അതുപോലെ തന്നെയുള്ള പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ കത്ത് കുത്തുകളൊക്കെ നടക്കുമ്പോൾ ഈ വ്യക്തിയെ ഒറ്റ തിരിഞ്ഞുള്ള ആക്രമിക്കാനുള്ള ശ്രമമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുമ്പോൾ അദ്ദേഹത്തിന് ആ മാനസിക വിഷമം കൊണ്ടാണ് അദ്ദേഹം മരണത്തിന് തള്ളിവിട്ടതെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നതും ഞങ്ങൾ വിചാരിക്കുന്നതും. നേരത്തെ ഇതേമാതിരി ചാത്തമംഗലത്തെ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ രാജഗോപാലൻ ഇതേമാതിരി മരണത്തിന് കീഴടങ്ങിയ ആളാണ്. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരിച്ചിട്ടാണ് വന്നത്, അത് മെഡിക്കൽ സയൻസ് പ്രകാരം. പക്ഷെ അത് അദ്ദേഹത്തിന് വരാനുള്ളൊരു മൂല കാരണം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതേമാതിരി കൃഷിഭവനിൽ ഹരിതകർമ്മ കാർഷിക കർമ്മസേനയായി ബന്ധപ്പെട്ട ഒരു അഴിമതി ആരോപിച്ച് മന്ത്രിക്ക് വരെ പിന്നെ പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതിയിലെ പിന്നെ അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ച അന്നാണ് അദ്ദേഹം രാത്രി അറ്റാക്കായിട്ട് മരിക്കുന്നത്. അതും അന്ന് ആരോപണം ഉയർന്നു വന്നതാണ്. ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പിന്നെ ഇദ്ദേഹത്തിന് ഇതേമാതിരി മാനസിക വിഷമത്തിൽ പിന്നെ തള്ളിവിട്ടുകൊണ്ടാണ് സി പി എം ഈ കൊല ചെയ്തതെന്നുള്ളത്. അതേമാതിരി തന്നെയാണ് ഈ മരണം നടന്നത്, യാതൊരു സംശയവുമില്ല. ഞങ്ങളാ വ്യക്തിയെ അദ്ദേഹം ക്രമക്കേട് നടത്തിയോ അദ്ദേഹം വ്യക്തിപരമായിട്ട് അതിൽ അഴിമതി കാണിച്ചതല്ല പറഞ്ഞത്. ആ പദ്ധതിയിൽ പൂർണ്ണമായ ക്രമക്കേടും അഴിമതി നടന്നിട്ടുണ്ട്. അതൊന്നും പറയും, നാളെയും പറയും. അതിനുള്ള സംസാരിക്കുന്ന രേഖകളുണ്ട്. ആ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇന്നേ വരെ ഏതെങ്കിലും ഒരു ബോ ഒരു ഒരു വരവ് ചെലവ് കണക്കോ അതിൻ്റെ എന്തെങ്കിലും ഒരു കണക്ക് ഏതെങ്കിലും അവതരിപ്പിച്ചായിട്ട് രേഖയുണ്ടോ? ഇല്ല. അത് ചില ആളുകൾക്ക് ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പദ്ധതിയാണ് സി പി എമ്മും സി പി എമ്മിനോട് ബന്ധപ്പെടുന്ന ആളുകളും. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം യു ഡി എഫ് ഉയർത്തിയിട്ടുണ്ട്. അത് നിയമപരമായിട്ടും ഉയർത്തിയിട്ട് ഞങ്ങൾ പോകും, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും നാളുകളിൽ അതായിട്ട് പോകും. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണം വെച്ചിട്ട് ഈ ക്രമക്കേടിനെ മറയ്ക്കാൻ നോക്കിയാൽ അത് യു ഡി എഫ് അംഗീകരിക്കില്ല.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.